നമസ്തേ, ഞാൻ Doctor Anusree from Leelajani Ayur Care. ഇന്ന് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ എത്ര ദിവസമായി കാണും മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട്? ഇത് കുട്ടികളോടല്ല, ഒരു തേർട്ടി ഫൈവ് എബോ ആയിട്ടുള്ള സ്ത്രീകളോടും പുരുഷന്മാരോടുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം ചിരി നമ്മുടെ ആയുസ് കൂട്ടുന്ന ഒന്നാണ്. പക്ഷെ നമ്മൾ ചിരിക്കാൻ മറന്നുപോകും. ഈ ചിരിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കാം. ചിരിയെന്ന് പറയുമ്പോൾ നമുക്കൊരു പുഞ്ചിരിയാവാം, അതല്ലെങ്കിൽ നല്ല പോലെ നമ്മൾ വയറൊക്കെ പിടിച്ച് ചിരിക്കുന്ന ഒരു രീതിയിൽ, ആ രീതിയിൽ നമുക്ക് ചിരിക്കാം. അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം നല്ല ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള എയർ നമ്മുടെ ശരീരത്തിൽ കയറുകയും കാർഡിയാക് ഫങ്ഷൻസിനെ ഇമ്പ്രൂവ് ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നുണ്ട്, ബ്രെയിൻ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓഫീസിലാവട്ടെ, നമ്മുടെ വീട്ടിലാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലാവട്ടെ, എവിടെയായാലും നമ്മൾ നല്ല രീതിയിൽ ചിരിക്കുന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ബോണ്ടിങ് കൂടുന്നതിനും അതുമാത്രമല്ല അവിടുത്തെ പ്രൊഡക്ടിവിറ്റി, വർക്കിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിനും കുടുംബത്തിൻ്റെ സന്തോഷകരമായ അന്തരീക്ഷം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നതിനും ഒക്കെ ചിരി അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ചിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ചിരി നമ്മളുടെ പല വിധത്തിലുള്ള മാനസിക രോഗങ്ങളെ മാറ്റുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ മസിൽസിനെയൊക്കെ നന്നായിട്ട് റിലാക്സ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നുണ്ട്.